ഇനി നമ്മൾ 60,000 രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ആ റീചാർജ് കൂപ്പണിന്റെ വിശദാംശം പറഞ്ഞു കൊടുത്തപ്പോ ടെൻഷൻ ഒന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ല, അത് ഒരാളിങ്ങനെ.
ഇല്ല. അപ്പോ മോണിറ്റർ, ധ്യാൻചന്ദ് ഏത് കളിയിലെ മാന്ത്രികനായിട്ടാണ് അറിയപ്പെടുന്നത്? Option A cricket, option B chess, option C billiards, option D hockey, option E snooker. Dhyan Chand ഏത് കളിയിലെ മാന്ത്രികൻ?
sir സാർ ലോക്ക് ചെയ്യാം.
ആ, ഓ എന്തൊരാവേശം.
ഡി ഹോക്കി. ആ, സ്പോർട്സ് കുറച്ച് കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
ഇല്ല, ഉറപ്പാണ്.
ഉറപ്പാണോ? കൂട്ടട്ടോ?
കൂട്ടാ കൂട്ടാ.
60,000 പോയി കിട്ടുവോ?
ഇല്ല ഇല്ല ഇല്ല, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
ഇരുമ്പിളിയം ആ അവിടെ തന്നെ ഉണ്ട്. ഇരുമ്പിളിയത്തിന് പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല,
അപ്പോ ഹോക്കിയാണെന്നാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്.
അതെ കൂട്ടാ,
കൂട്ടിയിരിക്കുന്നു. ശരിയാവൂ?
ശരിയാവും, ഉറപ്പാണ്.
ഉറപ്പാണോ? അപ്പൊ താങ്കൾ പറഞ്ഞ ഉത്തരം നിർഭാഗ്യവശാൽ താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാവുന്നു. താങ്കൾ 60,000 രൂപയുടെ ചോദ്യങ്ങൾ കടന്നിരിക്കുന്നു.
ഓ എന്താല്ലേ, ഇല്ല, വേണ്ട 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 വേണ്ട, നേരെ ഇത് മതിയല്ലോ.
എന്നാ ഇനിയിപ്പോ മൊബൈൽ റീചാർജിങ് ഒന്നും വേണ്ട, അതിന്റെ ആവശ്യമില്ല അല്ലേ?
ബോസ്, തൻവീറിന് ഒരു പ്രത്യേകതരം കോൽക്കളി കളിക്കാൻ അറിയാം.
പറയൂ കുട്ടേട്ടാ, അതെന്താണത്?
അദ്ദേഹം കോളേജ് കാലത്ത് വളരെ വ്യത്യസ്തമാർന്ന കോൽക്കളിയാണ് കളിച്ചിട്ടുള്ളത്.
എന്താണ്?
ആർട്സ് ഡേക്ക് ഓരോ ഗ്രൂപ്പ് വൈസ് ആണ്.
ആർട്സിലേക്ക്?
ആ ആർട്സ്, അതായത് ഫിസിക്സ്, അങ്ങനെ ഓരോ.
ആ ആ
അപ്പൊ ഒരു പരിപാടിക്ക് പങ്കെടുത്താൽ മതി, വിജയിക്കൊന്നും വേണ്ട.
ആ
ജസ്റ്റ് സ്റ്റേജ് കയറി 2 മിനിറ്റെങ്കിൽ 2 മിനിറ്റ് പോയിന്റ് കിട്ടും.
ആ
ഒരു കോൽക്കളിക്ക് മിനിമം ഒരു 6 പേര് വേണം.
ആ
ഈ 6 പേർക്ക് ഒരാൾക്ക് മാത്രമേ ഉള്ളൂ കോൽക്കളി എന്താണ് സാധനം അറിയോ? ആദ്യമായിട്ട് ആ കോലടക്കം പിടിക്കണേ.
അതാർക്കാ അറിയാം? താങ്കൾക്കായിരുന്നു.
ഒരു അല്ല അല്ല അല്ല, ഷെയർ പറഞ്ഞു, അത് ആൾക്ക് മാത്രമേ അറിയുള്ളൂ.
ആ, അയാൾക്ക് മാത്രമേ അറിയോ കോൽക്കളി? ആ
ആൾക്ക് നല്ല കോൺഫിഡൻ്റ്, അത് സിമ്പിളാണ്, പോരെ ഒരു പാട്ട് വെച്ച് നമുക്ക് ചെയ്യാ പറഞ്ഞു.
ആ
അപ്പൊ ഫസ്റ്റ് ഒരു അറബി പാട്ടാണ്. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ വെക്കണം, അതൊക്കെ ഞങ്ങളോട് ആദ്യം പറഞ്ഞു.
ആ
ഇങ്ങനെ വെച്ചിട്ട് 1 2 3 4, പിന്നെ അങ്ങ് തിരിഞ്ഞിട്ട് 1 2 3 4 കൊടുക്കണം.
ആ ആ
അങ്ങനെ ഫസ്റ്റ് ഡേ സ്റ്റേജിൽ കയറി. പൊതുവെ ടെൻഷൻ ഉണ്ട്, എല്ലാവർക്കും ടെൻഷൻ ഉണ്ട്, ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ.
ആ ആ
ഷെയർ പറഞ്ഞ ആള് ഈ കളി അറിയുന്നവർ ഇന്റെ വലത്ത് വശത്തായി പോയി.
ആ
അപ്പൊ ഞാൻ പാട്ട് പാടി ഇങ്ങനെ വന്ന് താഴത്തേക്ക് വന്നിട്ട് 1, ഞങ്ങൾ പറയാണ് 1 2 3 4 1 2 3 4 കൊടുത്തപ്പോ ആളില്ല,
അവിടെ അടിക്കാൻ ആളില്ല. ആ ആ
ഇല്ല, ആള് ആകെ തെറ്റി. പിന്നെ എന്തൊക്കെ വട്ടം കറങ്ങി ആകെ കാണുന്നവർക്ക് മനസ്സിലായി ഇവല് പൊളി അയക്കണേ.
ആ
പിന്നെ ഞാൻ വീണ്ടും പാട്ടിങ്ങനെ തുടങ്ങിയ അർത്ഥം ഒന്നുകൂടി കൊടുക്കണം അതേപോലെ.
ആ ആ
ഈ അറിയുന്ന ആള് ഓടി, അറിയുന്ന ആള് ഇല്ല, ആൾക്ക് മനസ്സിലായി കോളായിക്കണേ, അറിയുന്നവർക്ക് അറിയാലോ, ഓടി, ആള് ഓടിപ്പോയി.
ആ അയാൾ സ്ഥലം വിട്ടോ? ആ ആ ആ
പിന്നെ ഞങ്ങൾ അറിയാത്തവര് കോല് വിട്ട് ഒറ്റ ഓട്ട കർട്ടൻ താത്തട പറഞ്ഞിട്ട് പോയി.
കൂവില്ലേ കുട്ടികള്?
അതേ ഉള്ളൂ, അതൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കൂല.
ആ
ആകെ ഇതാ ചിറിച്ചിക്ക, നമ്മൾ ഒപ്പമുള്ളതുകൊണ്ട് കുഴപ്പമില്ല, സ്റ്റേജിക്ക് നോക്കിയേ ചെയ്യൂല.
ആ പിന്നെ ആ കളി പഠിച്ചവനെ കണ്ടോ പിന്നെ എപ്പോഴെങ്കിലും?
ആ കണ്ടു, ഓൻ പറഞ്ഞു നിങ്ങൾ തെറ്റിച്ചോണ്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാ അടി വരൂല പറഞ്ഞു.
ആ, അതുകൊണ്ട് രക്ഷപ്പെട്ടാന്ന്.
ആ കോളേജ് ബാക്കിയുള്ളവർക്ക് അറിയാം, ഇവനിക്ക് അറിയാ കോൽക്കളി.
ഓക്കെ, അപ്പൊ ഇനി നമ്മൾ 70,000 രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. 70,000 മോണിറ്റർ.